So what's up ladies and gentlemen, welcome back. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. നമ്മുടെ ടീം ഓഫ് the season വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞാൻ ഒരുപാട് റിവാർഡ്സ് ഓപ്പൺ ആക്കാൻ വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ കറന്റ്ലി ലെജൻഡറി ടു ആണ്. എനിക്കിനി കളയാൻ പറ്റില്ല, കാരണം രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ സീസൺ മാറും. ഞാൻ ഇന്നലെ കുറേ നേരം ട്രൈ ചെയ്തു, ബട്ട് ഒന്നും പറ്റുന്നില്ല. ഞാൻ എയ്റ്റ് ലാക്ക് എയ്റ്റി ഫൈവ് തൗസൻഡൊക്കെ വരെ പോയി, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ വിട്ടു, ഉപേക്ഷിച്ച്. ഞാൻ കുറേ നേരം ഗ്രൈൻഡ് ചെയ്ത് ഉണ്ടാക്കിയ. പിന്നെ നമ്മൾക്ക് കുറച്ച് ജെംസ് ഉണ്ട്, പിന്നെ ലീഗിന്റെ സീസൺ മാറും, അതിൽ നിന്നൊക്കെ കിട്ടും. അങ്ങനെ ഒരുപാട് സാധനമുണ്ട്. ഇതാണ് നമുക്ക് ക്ലെയിം ചെയ്യാം. Nine thousand two hundred gems കിട്ടുന്നുണ്ട്. I am happy. And നമുക്ക് ഇനിയിത്തെ സ്റ്റോറിൽ പോകാം, അല്ലെങ്കിൽ എക്സ്ചേഞ്ചസിൽ പോകാം. കാരണം ജെംസ് എല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് ഒരുമിച്ച് ഓപ്പൺ ആക്കാം എന്നാണ് എന്റെ ഒരു പ്ലാൻ. നമുക്ക് അങ്ങനെ ചെയ്യാൻ നോക്കാം. ആൻഡ് അറ്റാക്ക് സീസൺ മാറുന്നില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ എന്താ സംഭവം ഉണ്ടല്ലോ, ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പം പറയും നിങ്ങൾക്ക് ഡെയിലി പിക്സ്. എനിക്ക് ഡെയിലി പിക്സിൽ ഇപ്പം നയൻ തൗസൻഡ് എത്ര ഉണ്ട്. ഇതുകൂടി കിട്ടിക്കഴിയുമ്പോൾ ഒരു സാധനം ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കി വല്ല നല്ല പ്ലേയേഴ്സിനെ കിട്ടിയാൽ മതി. എന്റെ ഒരു ഫ്രണ്ടിന് വൺ not നയനോ വൺ not നയനോ അല്ല വൺ not നയന്റെ അല്ലോവേ രണ്ട് രണ്ട് അക്കൗണ്ടിലും കിട്ടി. അതൊക്കെ ലക്കാണ്. ഓ എടാ, ഇനിയും വേണം, നൂറും കൂടി വേണം. സോ കമോൺ, നമുക്ക് പോയിട്ട് നൂറ് ഉണ്ടാക്കിയിട്ട് കമോൺ കമോൺ കമോൺ, നൂറും കൂടി കിട്ടിയിട്ടുണ്ട്. സത്യം പറയാമല്ലോ, ഇവന്മാർ ഈ ഇവൻസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് ഊറ്റുന്ന പോലത്തെ ഇവൻസാണ്. ഒത്തിരി റിസോഴ്സസ് വേണം. പിന്നെ എന്റെ പൈസ കണ്ടില്ലേ, സിക്സ് ഹൺഡ്രഡ് മില്യണേ ഉള്ളൂ. അതായത് ദിവസവും ഒരു നൂറ് മില്യൺ വെച്ച് അങ്ങ് കുറയും, ആ ഒരു രീതിയിലായിട്ടുണ്ട്. കാരണം ഇപ്പം നല്ല നല്ല പ്ലേയേഴ്സിനെ കിട്ടിയാൽ മതിയായിരുന്നു. ഓപ്പൺ ആക്കാം, ഓപ്പൺ ആക്കാം. ഓക്കെ, സൊള്ളോത്ത്, ഓക്കെ, തുറാമൊക്കെയാണ്. നൂറ്റി ഇരുപത്തഞ്ച് പിക്ക് തന്നെ എടുക്കാം, കാരണം അതാവുമ്പോൾ നമുക്ക് മറ്റേ സാധനം മേലത്തെ സാധനം ഓണാക്കാം, ഓപ്പൺ ആക്കാം. സോ എന്താ start and gift two nought one twenty five events daily picks. അവിടെ നൂറ് നൂറ് മേളിലുണ്ടല്ലോ, നൂറ് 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 പതിനായിരം ജെംസ്. എന്തെങ്കിലും നല്ല സാധനം. വൺ not ഫൈവിന്റെ പ്ലെയറൊക്കെയാണ്. ഞാൻ പതിനായിരം ജെംസ് ഉണ്ട്, പതിനായിരം ജെംസ് എടുക്കാം, ഞാൻ റിസ്ക് എടുക്കുന്നില്ല. Give me ten thousand gems. Now it's twenty one thousand six seventy two gems. നമുക്ക് നല്ല രസമായിരിക്കും.
യെസ്, ഇരുപത്തൊന്നായിരം ജെംസ്. ഏതാ സീസൺ മാറിയിട്ടുണ്ട്. പറ, your rank zero കാണിക്കുക. കുഴപ്പമില്ല. ആൻഡ് നമുക്ക് പോയി നോക്കാം. Exchange. Okay, time to collect the pack. എടാ, എല്ലാ സാധനവും ക്ലീൻ ചെയ്തിട്ടുണ്ട്. Come on, changing your rank. Hitting Lampard. എണ്ണായിരം മറ്റേ സാധനം കിട്ടിയിട്ടുണ്ട്. ആൻഡ് നെമാനിയ വിഡിച്ച്. എക്സ്ചേഞ്ചസിലേക്ക് കിടക്കാം അല്ലേ? എടാ ജേർഡ് മുള്ളർ, ഉയ്യോ. ഇനി എല്ലാം മറ്റേ ജേർഡ് മുള്ളറിന് ഇട്ടുകൊണ്ടായിരിക്കും വരുന്നത്. One twenty two shooting. മക്ടോമിനൈനെ കൊണ്ട് തന്നെ ഭയങ്കര ശല്യമായിരുന്നു. ഇനി എല്ലാം കൂടി ജേർഡ് മുള്ളർ എടുത്തുകൊണ്ടിരിക്കും. ഇവിടെ ഇനിയിപ്പോൾ ഒന്നും ഓപ്പൺ ആക്കാനില്ലല്ലോ. ഇല്ല, ഡിവിഷൻ റൈവൽസിലാണല്ലോ ഉള്ളത്. കുറേ ഫ്രീ പാക്സ് ഉണ്ട്. പക്ഷെ നമ്മളിങ്ങനെ പാക്ക് ഓപ്പൺ ചെയ്ത് മരിക്കും. സോ ഫസ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിലൊന്നും കിട്ടില്ല. ഹാപ്പി അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അടുത്ത ഡിവിഷൻ റൈവൽസ്. ഓക്കെ, ഇതൊന്നുമില്ലല്ലോ. ഇക്കദോർ നമ്മുടെ പാച്ചോ, വില്യം പാച്ചോ അങ്ങനെ എന്താണല്ലോ പുള്ളി പേര്. Okay okay one nought two to one nought nine. അത്യാവശ്യം ഡീസൻറ്റ് പ്ലെയറിനെ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Let's see. Ivory Coast centre back Cinco Cinco. Yep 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 yep. മൂന്ന് മാഷറാണ്. അയ്യോ, മൂന്ന് മാഷറാണ് കിട്ടി. ഇനിയില്ല മൂന്ന് മാഷറാണ്. ഇല്ല ഇല്ല, അല്ല ഉണ്ട് ഉണ്ട്, ഇനിയുണ്ട്. ആ ഉണ്ടല്ലോ മൂന്ന് നിമിഷം, കുഴപ്പമില്ല. Ten K gems, sorry ten K മറ്റേതാണ്. ഇത് നമുക്ക് ലൈമർ, ലൈം അല്ല ലൈമർ അല്ല, ഇവനെ പേര് ഹൊയ്ബർ, ഹൊയ്ബർഗിനെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം നമ്മൾ പാക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. And now it's the time to open the real packs. നൂറ്റി മൂന്ന് തൊട്ടുള്ള പ്ലേയേഴ്സിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ്. എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടണം. Please give me something good. French centre back നാൽപ്പത്തി G P S G ഇത് വാഴെന്ന് തോന്നുന്നു. Yes, it was a wall. നമുക്ക് റോൾ എന്ത് ഇതൊക്കെ ഓപ്പൺ ചെയ്യാം. പന്ത്രണ്ടായിരം, പതിനയ്യായിരം, പതിനേഴായിരത്തി അഞ്ഞൂറ് വെച്ച് ഓപ്പൺ ചെയ്യാൻ പതിനേഴായിരത്തി അഞ്ഞൂറ് ജെംസ് ഒറ്റയടിക്ക് പോവായിരിക്കും. എന്തെങ്കിലുമൊക്കെ നല്ല പ്ലെയറിനെ കിട്ടുമോ? വോക്കൗട്ടുണ്ട്, സമാധാനം. ഫ്രാൻസ് ആ പോയി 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 പോയി. അയ്യോ എടാ മ മണ്ടണ്ട മണ്ടണ്ട എന്നല്ലേ? ആ മണ്ടണ്ടേനെ കിട്ടി, മണ്ടണ്ടേനെ. അയ്യോ ഒന്നും കിട്ടിയില്ല. പക്ഷേ എടാ യു സി എൽ ഓപ്പൺ ആക്കിയായിരുന്നു. പക്ഷേ തേങ്ങ അത് ഓപ്പൺ ചെയ്താൽ മതി, എന്തേലും നല്ല കിട്ടിയാണ്. അമ്മച്ചി എടാ ഒരു പാക്കും കൂടി ഉള്ളൂ. കോമൺ സെവന് കോമൺ കോമൺ നെതർലൻഡ്സ്. ആ പോയി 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 പോയി. എനിക്കൊന്നും കാണണ്ട, പോയി. എന്താ ലീഗിൽ കിട്ടിയ ഒരു ബ്രോ ഉണ്ട്, എൻ എൻ എസ് ഡബ്ല്യു അങ്ങനെ എന്തോ പേരുള്ള. Thank you bro, thank you. കാരണം ജനറൊക്കെ കിട്ടില്ല, നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് ചേർക്കീനെ ടീമിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് എത്ര ഷാർട്സ് നമ്മൾ ജനറേറ്റ് ചെയ്യുന്നു നോക്കാം. Thirty five forty almost three fifty shards ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു പാക്കും കൂടി ഓപ്പൺ ആക്കാം. അത് വേണ്ട, അത് വേണ്ട, അത് നഷ്ടമായിരിക്കും. ആ ഇവിടെ എന്തെങ്കിലും ഓപ്പൺ ആക്കിയാൽ ഇവനെത്ര, ഇവന് ഒരു കാർഡിന് എത്ര വരുന്നത്? ഒരു കാർഡിന് പത്താണെന്ന് തോന്നുന്നു. നോക്കട്ടെ, എക്സ്ചേഞ്ച് ഷോർട്ട് പത്ത് പത്ത് വരുന്നുണ്ട്. അഞ്ച് പത്താണ് മെയിൻ, പത്ത് പത്ത് വരുന്നു. പ്ലെയർ എക്സ്ചേഞ്ച് നോക്കാവേ. ഒരു പത്ത് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത്. അയ്യോ അതോ അഞ്ചാണോ മാർക്ക്? നൂറ്റി രണ്ടിന് അഞ്ചാണെന്ന് തോന്നുന്നു. ചേർക്കിനെ തന്നെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൂടുതൽ ഷാർട്സ് ജനറേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. Player item exchange two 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 അമ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് മുന്നൂറ്ററുപത്, പത്ത് ഷാർട്സ് എക്സ്ട്രാ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ലതാണ്, നല്ലതാണ്. ആൻഡ് ഇവിടെ ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ കളിക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമുക്കിപ്പോൾ ഷെവ്ചെങ്കോനെ വേണമെങ്കിൽ എടുക്കാം. വൺ not സെവൻ്റെ ഷെവ്ചെങ്കോ ഉണ്ട്. ഞാൻ ബ്രാഡ്ലി ബാർക്കോളയുണ്ട്. ഓക്കെ, ഞാൻ എടുക്കില്ല. പ്രീമിയർ ലീഗ് TOTS ഇതെല്ലാം അൺലോക്ക് ആവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിനോടൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബൈ.